ഇതിനെ കൺട്രോൾ ചെയ്യുന്ന ഫുഡും അതുപോലെ തന്നെ ലൈറ്റും നമ്മൾ ഒന്ന് നേരെയാക്കി കൊണ്ടുവന്നില്ലെങ്കിൽ തീർച്ചയായും അത് നമ്മുടെ ജനറ്റിക് എഫക്റ്റിലേക്ക് പോകും. ഇതുകൊണ്ട് എന്താണ് നെക്സ്റ്റ് പോയിന്റ് നമ്പർ ടു എന്ന് പറയുന്നത്, നമ്മൾ കൺട്രോൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ അല്ലെങ്കിൽ മനസ്സിലാക്കി ആരോഗ്യകരമായ ഹാബിറ്റിലേക്ക് പോകേണ്ട ചില കാര്യങ്ങൾ. ഒന്ന് ഭക്ഷണം, രണ്ട് ഉറക്കം, മൂന്ന് എക്സസൈസ് അല്ലെങ്കിൽ വ്യായാമം. സയൻസിന് എത്രയോ ദൂരെ പോകാൻ പറ്റും എന്ന് വെച്ച് നമ്മൾ ഈ ആദ്യം പറഞ്ഞ അഞ്ച് സ്റ്റെപ്പുകളും ഒഴിവാക്കണമെന്നല്ല. കഴിഞ്ഞ ദിവസം അത്യാവശ്യം ഒരു ഡിസ്കഷൻ ഒക്കെ ഉണ്ടായിരുന്നു അല്ലെ? ആ ഡിസ്കഷന് ശേഷം അല്ലെങ്കിൽ ആ ഡിസ്കഷനിൽ കൂടി പറഞ്ഞ കുറച്ച് കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ട്, എന്നാൽ അതിൻ്റെ ഒന്നിച്ച് തന്നെ അത് എത്രത്തോളം നമുക്ക് നമ്മുടെ ലൈഫിൽ, പേഴ്സണൽ ലൈഫിൽ എത്രത്തോളം ബെറ്റർ ആക്കാൻ പറ്റും എന്നൊക്കെ ഉള്ളതിൻ്റെ ഒരു രീതിയിലേക്കാണ് ഇന്ന് ഞാൻ പോകുന്നത്. സോ ആരോഗ്യം തീർച്ചയായും നമ്മുടെ കയ്യിൽ തന്നെയാണ്, യാതൊരു സംശയമില്ല. ജസ്റ്റ് ഒരു അത്തരം ഒരു ഫാമിലിയിൽ ജനിച്ചു എന്നുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ അതിനും മുകളിൽ മുത്തച്ഛന്മാർക്കോ ഒക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടോ ഒന്നും നമ്മൾ നമ്മുടെ ആരോഗ്യം അടിയറ വയ്ക്കേണ്ടതില്ല. എപ്പിജെനറ്റിക്സിൽ പാരമ്പര്യ രോഗങ്ങൾ പാരമ്പര്യം തന്നെയാണോ എന്നുള്ളതാണ് നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ മനസ്സിലാക്കിയ എന്താണ്, നാച്ചർ എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ഡി എൻ എ ആണെങ്കിൽ, അല്ലെങ്കിൽ ജീനുകൾ അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും കിട്ടിയ ജീനുകൾ കൊണ്ടാണെങ്കിൽ, നറിഷ്മെന്റ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും എൻവയോൺമെന്റിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും ഒരു കോമ്പിനേഷൻ ആണ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നതും അല്ലെങ്കിൽ നമ്മുടെ ശരീരം നിലനിർത്തി കൊണ്ടുപോകുന്നതും അടുത്ത തലമുറയിലേക്ക് കൈമാറും. ആദ്യം ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാക്ക കുളിച്ചാൽ കൊക്കാകുമോ എന്നായിരിക്കും അല്ലെ? സാധ്യതയേ ഇല്ല. അങ്ങനെ തന്നെയല്ലേ നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത്. പക്ഷേ കാക്ക കുളിച്ചാൽ കൊക്ക ആയാലോ? നമ്മുടെ ഈ പാരമ്പര്യ രോഗങ്ങളെ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പാരമ്പര്യ രോഗങ്ങളെ പറ്റി നോക്കുമ്പോൾ കാക്ക കുളിച്ചാൽ കൊക്കാവാൻ സാധ്യതയുണ്ട്. പക്ഷെ കുളിക്കേണ്ട പോലെ കുളിക്കേണ്ട സമയം കുളിക്കേണ്ട വെള്ളത്തിൽ തന്നെ കുളിക്കേണ്ടി വരുമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, പല കാര്യങ്ങളും കൊണ്ട് നമ്മുടെ ജനിതകപരമായിട്ടുള്ള ജീനുകളിലോ അല്ലെങ്കിൽ ഈവൻ ജീൻ എക്സ്പ്രഷനിലോ ഒക്കെ മാറ്റം വരാം. അതിൽ പ്രധാനമായിട്ട് റേഡിയേഷനും temperature and humidity, food and exercise, ഇതൊക്കെ ഇന്റേണൽ ഫാക്ടേഴ്സും എക്സ്റ്റേണൽ ഫാക്ടേഴ്സും ആയിട്ട് കഴിഞ്ഞ ദിവസം കുറച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റിൽ ഞാൻ ഒന്നുകൂടി ഇവിടെ സൂചിപ്പിക്കുന്നത് മാത്രം. Food and exercise, mental health and marriage in between the family. Same ഒരേ ഫാമിലിയിൽ തന്നെയുള്ള മാരേജ് ഒക്കെ അതിന് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അപ്പോ ഇത് ഉള്ളിൽ ജനിതകപരമായിട്ട് എന്താണ് മാറ്റം വരുത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി എൻ എ മിഥൈലേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. അതിൽ മിഥൈൽ ഗ്രൂപ്പ് അറ്റാച്ച് ആവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഹിസ്റ്റോൺ മോഡിഫിക്കേഷൻസ് നടക്കുന്നുണ്ട്. ഇതൊക്കെ ഡി എൻ എ ലെവലിൽ മാറ്റം വരുത്തുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ non coding R N A ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജീൻ എക്സ്പ്രസ് ചെയ്യുന്നതിൽ വരുന്ന ചില മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത്. സോ ജീൻ എക്സ്പ്രഷൻസിൽ അവിടെ മാറ്റം നടക്കുന്നു ആർ എൻ എ മുഖേന. അതുപോലെ തന്നെ റിപ്രസർ പ്രോട്ടീൻ എന്ന് പറയുന്ന ഒരു ഫംഗ്ഷനും ചിലപ്പോൾ ഈ ഒരു ജനിതകപരമായിട്ട് ഹെറിഡിറ്ററി പ്രോബ്ലംസ് മറ്റ് തലമുറകളിലേക്ക് അടുത്ത തലമുറയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കാരണം ഉണ്ടായേക്കാം. ഓക്കെ, സോ ഇങ്ങനെ ആവുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈവൻ if നമുക്ക് ആ ജനറ്റിക് എക്സ്പ്രഷൻ മാത്രമാണെങ്കിൽ പോലും അത് ആക്ച്വൽ ഡി എൻ എയെ ബാധിക്കാതെ നെക്സ്റ്റ് ജനറേഷനിലേക്കോ അതിനടുത്ത ജനറേഷനിലേക്കോ ക്യാരി ഫോർവേഡ് ആവാനുള്ള സാധ്യതയുണ്ട്. ആക്ച്വൽ കോഡ് മാറിയിട്ടില്ല, എന്നിട്ട് പോലും അത് അടുത്ത ജനറേഷനിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, സോ ഇതിന് എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളത് എന്നതിലേക്ക് ഒന്നുകൂടി പോകാം. ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് കൺട്രോൾ your hormonal imbalances. പലതരത്തിലുള്ള ഹോർമോണൽ ഇംബാലൻസസ് ഉണ്ടാവാറുണ്ട്. ഇതിൽ തന്നെ ഏറ്റവും എളുപ്പത്തിൽ കാണിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് പുറത്തു നിന്ന് തന്നെ അറിയാൻ പറ്റുന്ന ഒരു ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഇൻസുലിൻ ഉണ്ട്, പക്ഷെ ബോഡി ഡിറ്റക്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അതെങ്ങനെ പുറത്തു നിന്ന് കാണാൻ പറ്റുക? ഒരുപക്ഷെ വയറിന്റെ ഭാഗത്ത് കൂടുതലായിട്ട് എന്താ വയറ് ചാടുക എന്ന് പറയുന്ന ഒരു പ്രശ്നം ഉണ്ടാവാം. മുൻഭാഗത്തേക്ക് വയറ് സൈഡിലേക്ക് ചാടുമ്പോൾ കോർട്ടിസോൾ എന്ന് പറയുന്ന ഒരു ഹോർമോണിന്റെ ആവാം. എനിവേ, അത് രണ്ടുമല്ലാതെ വളരെ പെട്ടെന്ന് ഇൻസുലിൻ റെസിസ്റ്റൻസ് അറിയാവുന്നത് ഒരു പക്ഷേ കഴുത്തിന്റെ പിന്നില് അല്ലെങ്കിൽ കൈകളില്, ഈവൻ ഈ കഴുത്തിന്റെ മുൻഭാഗത്ത് സൈഡിലൊക്കെ ആയിട്ട് കറുത്ത കളർ കൂടുതലായിട്ട് വരിക എന്നുള്ളതാണ്. വളരെ എളുപ്പത്തിൽ ഇത് നമുക്ക് അറിയാം. അതുപോലെ തന്നെ മറ്റു പല ഹോർമോൺസും ഉണ്ട് നമുക്ക് ഈ ഒരു ഫാക്ടറിനെ തന്നെ ബാധിക്കുന്നതായിട്ട്. ഉദാഹരണത്തിന് കോർട്ടിസോൾ, മെലറ്റോണിൻ, തൈറോയിഡ് ഹോർമോൺസ്, അതുപോലെ തന്നെ ഈസ്ട്രജൻ. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അഞ്ച് ഹോർമോൺസ് ഇംബാലൻസസ് കാണാൻ കൂടുതൽ സാധ്യതയുള്ള ഹോർമോണുകളാണ് ഇവയൊക്കെ. ഇതിൽ പലതിനെ പറ്റിയിട്ടും ഓൾറെഡി കഴിഞ്ഞ സെഷൻസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. മെലോട്ടോണിൻ എന്ന് പറയുന്നത് ഉറക്കമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. തൈറോയിഡ് ഹോർമോൺസിന്റെ ഒരു സെഷൻ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈസ്ട്രജൻ എന്ന് പറയുന്നത് പി സി ഒ എസ് അല്ലെങ്കിൽ ഒരു ലേഡിയുടെ ഫീമെയിൽ സെക്സ് ഹോർമോൺ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഈസ്ട്രജനെ കാണാം. ഫീമെയിലിൽ മാത്രമല്ല, അത് മെയിലും ചെറിയ അളവിൽ ഉണ്ടാവണം. പക്ഷെ ഇതിന്റെ ഇംബാലൻസ് ഉണ്ടാവുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ ഈ ഒരു ഹോർമോണൽ ഇംബാലൻസസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ടോ, അതിൽ പക്ഷെ ഭക്ഷണത്തിലാവാം, അതിൽ പക്ഷെ മരുന്നുകൾ ഉപയോഗിച്ചിട്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഉറക്കം ശരിയാക്കിയിട്ടാവാം, അതല്ലെങ്കിൽ ചിലപ്പോൾ പീസ് ഓഫ് മൈൻഡ് അല്ലെങ്കിൽ മനസ്സിന് സ്വാധീനം നല്ല രീതിയിൽ തരുന്ന ശാന്ത സ്വഭാവത്തിലേക്ക് എത്തിക്കുന്ന എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ചെയ്തിട്ടാവാം, ഈവൻ സോഷ്യൽ വർക്ക് പോലും ഇതിനു വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവാം. സോ എന്തൊക്കെ നമ്മൾ അതിൽ ചെയ്യാനുണ്ടോ അതൊക്കെ ചെയ്യാം. മറ്റൊന്ന് ക്ലോക്ക് ജീൻസ് എന്ന് പറയുന്നതാണ്. ഈ ഒരു clock genes point number two അല്ല, ഇത് പോയിന്റ് നമ്പർ വണ്ണിലുണ്ട് അത്രേ. പോയിന്റ് നമ്പർ ടുവിന് തൊട്ട് മുമ്പ് ഒരു ചെറിയ കാര്യം കൂടി പറയുന്നത് മാത്രം. The clock genes. Clock genes എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെർക്കാഡിയൻ റിതമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഒത്തിരി ജീൻസ് ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ജീനുകളൊക്കെ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സെൻട്രൽ സിസ്റ്റം ആയിട്ടാണ്. അതുപോലെ തന്നെ കുറച്ച് ജീനുകൾ വർക്ക് ചെയ്യുന്നത് നമ്മുടെ പെരിഫറൽ ക്ലോക്ക് ജീൻസ് എന്നാണ് പറയുന്നത്. സോ ഇതിന്റെ ഒരു സിങ്ക്രണൈസേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യുകയും ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ഒരു റിതമിക് ആക്ടിവിറ്റീസിലൂടെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കും ഡേ ബൈ ഡേ.
അതിനുവേണ്ടി പ്രധാനപ്പെട്ട ഹെൽപ്പ് എന്ന് പറയുന്നത് ഒരു പക്ഷേ ഒന്ന് ലൈറ്റിന്റെ ഭാഗത്തു നിന്നും രണ്ട് ഭക്ഷണത്തിന്റെ ഭാഗത്തു നിന്നുമാണ്. സോ ഇത് രണ്ടും തമ്മിൽ സിർക്കാഡിയൻ റിതം സെഷനിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. സ്റ്റിൽ അത് ജനറ്റിക് ആയിട്ട് എങ്ങനെയൊക്കെ എഫക്ട് ചെയ്യുന്നു എന്നുള്ളത് ഇവിടെ ഒന്ന് കാണിച്ചെന്ന് മാത്രം. ഗ്ലൂട്ട് ഫോർ എന്ന് പറയുന്നതും അതുപോലെ തന്നെ ഈവൻ നമ്മുടെ ഇൻസുലിൻ റെസ്പോൺസും ഒക്കെ കൺട്രോൾ ചെയ്യുന്ന തരത്തിലുള്ള ജീനുകൾ നമ്മളെ അതിന് ഹെൽപ്പ് ചെയ്യുന്നു. ഈ ജീനുകൾ ശരിക്കും എവറി ട്വന്റി ഫോർ അവേഴ്സിൽ കണ്ടിന്യൂസ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട് അല്ലെ? ആ ഒരു ഫംഗ്ഷൻ നമ്മുടെ ഡേ ആൻഡ് നൈറ്റ് പോലെ തന്നെ മാറി വരികയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ പെരിഫറൽ ജീനിനെ പറ്റി എടുക്കുമ്പോൾ അല്ലെങ്കിൽ പെരിഫറൽ ക്ലോക്ക് ജീനിനെ പറ്റി എടുക്കുമ്പോൾ ഇത് പലതരത്തിലുള്ള ഓർഗൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് വർക്ക് ചെയ്യുന്നത്. സോ ഇതിനെ കൺട്രോൾ ചെയ്യുന്ന ഫുഡും അതുപോലെ തന്നെ ലൈറ്റും നമ്മൾ ഒന്ന് നേരെയാക്കി കൊണ്ടുവന്നില്ലെങ്കിൽ തീർച്ചയായും അത് നമ്മുടെ ജനറ്റിക് എഫക്റ്റിലേക്ക് പോകും. ഓക്കെ, സോ ഇതുകൊണ്ട് എന്താണ് നെക്സ്റ്റ് പോയിന്റ് നമ്പർ ടു എന്ന് പറയുന്നത്? നമ്മൾ കൺട്രോൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ അല്ലെങ്കിൽ മനസ്സിലാക്കി ആരോഗ്യകരമായ ഹാബിറ്റിലേക്ക് പോകേണ്ട ചില കാര്യങ്ങൾ. ഒന്ന് ഭക്ഷണം, രണ്ട് ഉറക്കം, മൂന്ന് എക്സസൈസ് അല്ലെങ്കിൽ വ്യായാമം. ഇതിൽ മൂന്നിലും എന്തൊക്കെയാണ് വരുന്നത്? ഫുഡ് എന്ന് പറയുന്നത് നമ്മൾ എത്ര കഴിക്കുന്നു, എന്ത് കഴിക്കുന്നു, അതുപോലെ തന്നെ എപ്പോഴാണ് കഴിക്കുന്നത്, അതുപോലെ തന്നെ എന്ത് ഓർഡറിൽ കഴിക്കുന്നു. നമ്മൾ ഉച്ചയ്ക്ക് സദ്യക്ക് പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട്, സദ്യ കഴി സദ്യ വിളമ്പാൻ നിൽക്കുന്ന ആൾക്കാർ ആദ്യം തന്നെ അല്ലെങ്കിൽ സദ്യ വിളമ്പുന്നതിന്റെ ഇടയിൽ തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും പായസം കുടിക്കുന്നു. ഇങ്ങനെ പായസം കുടിക്കുന്ന ഒരു ശീലം വരുമ്പോൾ അത് ഷുഗർ സ്പൈക്കാണ് കൂടുതൽ കൊടുക്കുന്നത്. അതിനുശേഷം എത്ര ക്വാളിറ്റിയുള്ള ഭക്ഷണം അദ്ദേഹം കഴിക്കുന്നുണ്ടെങ്കിൽ പോലും അയാളുടെ ആ ഒരു ഫുഡ് ഓർഡർ, ഭക്ഷണത്തിന്റെ ഓർഡർ എന്ന് പറയുന്നത് ആദ്യം ഷുഗർ സ്പൈക്ക് കൊടുക്കുകയും അതിനുശേഷം പിന്നെ ആ ഭക്ഷണത്തിനെ ഒരുപക്ഷെ പൂർണ്ണമായിട്ട് ദഹിപ്പിക്കാത്ത ഒരു രീതിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അത് പ്രോബ്ലംസ് ഉണ്ടാകും. ഇതിന് പകരം നമ്മൾ കറക്റ്റ് ഫുഡ് ഓർഡർ എന്ന് പറയുന്നത് ഒരുപക്ഷെ ഫൈബർ, അതുപോലെ തന്നെ വെജിറ്റബിൾസ്, അതിനുശേഷം പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ, അതിനുശേഷം ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ, അതിനുശേഷം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഈ ഒരു രീതിയിലുള്ള പാറ്റേൺ ആയിരിക്കും പൊതുവെ നന്നായിട്ടുണ്ടാവുക. Duration, quality and depth of sleep. നമ്മുടെ ഉറക്കം എത്ര സമയം ഉറങ്ങുന്നു, ഏത് സമയത്ത് ഉറങ്ങുന്നു, അതുപോലെ തന്നെ എന്ത് ക്വാളിറ്റിയുള്ള ഉറക്കമാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ വീണ്ടും വീണ്ടും മൂത്രമൊഴിക്കാൻ പോലും എഴുന്നേക്കുന്നുണ്ടോ? അല്ല ചെറിയ കുഞ്ഞുണ്ട്, അം ഒരു ചെറിയ കുഞ്ഞിന്റെ പിഞ്ചു കുഞ്ഞിന്റെ അമ്മയാണ്, ബ്രസ്റ്റ് ഫീഡിങ്ങിന് വേണ്ടിയിട്ട് പല പ്രാവശ്യം ഉണരേണ്ടി വരുന്നുണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ തീർച്ചയായിട്ടും അവിടെ ആ ക്വാളിറ്റി ആൻഡ് ഡെപ്ത് ഓഫ് സ്ലീപ്പിനെ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സോ അത് നമ്മളൊന്ന് മാക്സിമം ഹെൽത്തിയിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. On a weekly basis at least നമ്മൾ വ്യായാമത്തിൽ ഒരു one to one and half hour എങ്കിലും ഏർപ്പെടുക. അതിന് പലതരത്തിലുള്ള വ്യായാമങ്ങൾ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം, like endurance exercise, strength training, balancing exercise, stretching, ഇതൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. വ്യായാമത്തിന്റെ സെഷന് മുമ്പ് വാമിംഗ് അപ്പും വ്യായാമത്തിന് ശേഷം സ്ട്രെച്ചിങ്ങും തീർച്ചയായിട്ടും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ചെയ്യേണ്ട കാര്യം തന്നെയാണ്.
മൂന്നാമത്തെ പോയിന്റ് ആഡിക്വേറ്റ് ന്യൂട്രീഷൻ. നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, പക്ഷേ ഈ ഭക്ഷണം കഴിക്കുന്നതിന് ന്യൂട്രിയൻസ് എത്ര കണ്ടന്റ് ഉണ്ട്? ഫുഡ് ഓർഡറിനെ പറ്റി പറഞ്ഞു, ഫുഡ് എന്ത് കഴിക്കുന്നുണ്ട് എന്നുള്ളതിനെ പറ്റി പറഞ്ഞു, വേണ്ടത്ര അളവിൽ കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇതിനൊക്കെ മാറ്റർ ആവുന്ന ചില കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പോഷണമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ലേ. സോ പോഷണത്തിൽ പല ഘടകങ്ങളും വരുന്നുണ്ട്. ഈവൻ ആന്റി ഓക്സിഡൻസ് അതുപോലെ തന്നെ ഫൈറ്റോ ന്യൂട്രിയൻസ്, ഈ രണ്ട് വകഭേദങ്ങൾ പെർട്ടിക്കുലർലി ഇവിടെ രണ്ട് മൂന്നെണ്ണം ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇ ജി സി ജിയും കുർക്കുമിനും ഒക്കെ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ എഫ് കെ ബി ലെവലിൽ വരുന്ന ജനറ്റിക് എക്സ്പ്രഷനെ മോഡിഫൈ മോഡിഫൈ ചെയ്യാൻ അല്ലെങ്കിൽ ശരിയാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുള്ളതാണ്. അഥവാ നെഗറ്റീവ് മോഡിഫിക്കേഷൻസ് മോശം രീതിയിലേക്ക് അവിടെ മോഡിഫൈ ആവുന്നുണ്ടെങ്കിൽ അതിനെ റിവേഴ്സ് ചെയ്യാൻ ഹെൽപ്പുള്ളതാണ് ഇത്തരം ഘടകങ്ങൾ, ആന്റി ഓക്സിഡൻസും ഫൈറ്റോ ന്യൂട്രിയൻസും. എന്നാൽ ഒപ്പം തന്നെ ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി എൻ എ ആയാലും ജീൻ ആയാലും കോശങ്ങളായാലും അതല്ല ക്രോമസോം ആയാലും ഇതൊക്കെ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പ്രോട്ടീനാണ്, അമിനോ ആസിഡ്സ് ആണ്. ഈ അമിനോ ആസിഡ്സിന്റെയും അതുപോലെ തന്നെ ഫാറ്റി ആസിഡ്സിന്റെയും കോമ്പിനേഷൻ കറക്റ്റ് ആക്കി കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എസെൻഷ്യൽ അമിനോ ആസിഡ്സ് എല്ലാം നമ്മൾ കഴിക്കേണ്ടതുണ്ട്. അതും എസെൻഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണത്തിൽ കൂടി കഴിക്കുന്നതാണ്. അതേസമയത്ത് നോൺ എസെൻഷ്യൽ അമിനോ ആസിഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതേസമയം കണ്ടീഷണലി എസെൻഷ്യൽ അമിനോ ആസിഡ്സ് എന്ന് പറയുന്നത് ചില പെർട്ടിക്കുലർ അവസ്ഥകളിൽ നമ്മുടെ ശരീരത്തിന് കഴിച്ചേ പറ്റൂ എന്ന് പറയുന്നവയാണ്. അഥവാ അവ ഉണ്ടാക്കാൻ നമുക്ക് ആ സമയത്ത് നമ്മുടെ ശരീരത്തിന് കെൽപ്പില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം കണ്ടീഷണലി എസെൻഷ്യൽ അമിനോ ആസിഡ്സ് എപ്പോഴൊക്കെയാണ് നമുക്ക് ആവശ്യമായിട്ട് വരിക? ഒരുപക്ഷെ പ്രഗ്നൻസി പോലെയുള്ള കണ്ടീഷൻ, മെൻസ്ട്രൽ സൈക്കിൾ പോലെയുള്ള കണ്ടീഷൻസ്, അതോ അല്ലെങ്കിൽ ചിലപ്പോൾ ഈവൻ ചില പെർട്ടിക്കുലർ വളർച്ചയുടെ സമയങ്ങളിൽ, ചില അസുഖങ്ങളുടെ സമയങ്ങളിൽ, ഈ സമയത്തൊക്കെ കണ്ടീഷണലി എസെൻഷ്യൽ അമിനോ ആസിഡ്സ് കൂടി നമ്മൾ ഭക്ഷണത്തിൽ കൂടി കഴിക്കേണ്ടത് ആവശ്യമാണ്. ഓക്കെ, നാലാമത്തെ പോയിന്റ് മൈൻഡ് ആൻഡ് ഇമോഷൻസ്. എല്ലാവർക്കും അറിയാം, നല്ലൊരു മാനസിക സ്ഥിതിയുള്ള ആൾക്കാർക്ക് ബാലൻസ് ആയിട്ടുള്ള ഇമോഷൻസ് ആണ് ഉണ്ടാവുക. ഈ ഒരു ബാലൻസ് ആയിട്ടുള്ള ഇമോഷൻസിന് ഡോപ്പമൈനും ഓക്സിറ്റോസിനും പോലെയുള്ള പല ഹോർമോൺസും അല്ലെങ്കിൽ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിവുണ്ട്. നമ്മുടെ ശരീരത്തിനകത്ത് ബയോകെമിക്കൽസും ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സും ഒക്കെ ആയിട്ട് ശരീരം തന്നെ ഉണ്ടാക്കുന്ന ഒത്തിരി കെമിക്കൽസ് അത് ശരിയായ അളവിലുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് ശരിയായി വർക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് നല്ല ഓർമ്മയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിലൊരു പെർട്ടിക്കുലർ കാര്യം ഞാൻ എടുത്തു പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണഗതിയിൽ ഒരു ക്രോമസോമിന്റെ അറ്റം അതിന് പറയുന്ന ടിലോമിയർ എന്നാണ്. ഈ ടിലോമിയർ എന്ന് പറയുന്നത് എത്ര സൈസ് ഉണ്ടോ അതിനനുസരിച്ച് നമുക്ക് കൂടുതൽ കാലം ജീവിക്കാനുള്ള കപ്പാസിറ്റി കിട്ടുമെന്നാണ് പറയുന്നത്. ഈ ടീലോമിയർ സൈസ് സാധാരണഗതിയിൽ ഒരു കോശം വിഭജിക്കുന്നതിനനുസരിച്ച് അതിന്റെ സൈസ് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പൊ എത്ര പ്രാവശ്യം ഒരു കോശം വിഭജിച്ചോ അതിനനുസരിച്ച് നമുക്ക് വളർച്ച പൂർണ്ണമാവും അല്ലെങ്കിൽ പ്രായം കൂടുകയും ചെയ്യും, നമ്മൾ പിന്നീട് മരണത്തിനോടടുക്കുകയും ചെയ്യും. അതേസമയം ഇതേ ടീലോമിയറിനെ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ ടീലോമിയറിന്റെ എലോങ്ങേഷന് വേണ്ടിയിട്ട് അതിന്റെ സൈസ് കൂടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു എൻസൈമിന്റെ പേരാണ് ടീലോമറൈസ് എന്ന് പറയുന്നത്. ഈ ടീലോമറൈസ് എൻസൈം നമ്മുടെ ശരീരത്തിൽ കൂടുതൽ ഉണ്ടാവുന്നത് എപ്പോഴാണെന്ന് അറിയോ? നമുക്ക് സന്തോഷത്തിന്റെ വികാരങ്ങൾ അല്ലെങ്കിൽ അത്തരം ഇമോഷൻസ് കൂടുതൽ വരുമ്പോഴാണ്. അതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന എന്തൊക്കെയാ? ഓക്സിറ്റോസിനും ഡോപ്പമൈനും പോലെയുള്ള കാര്യങ്ങളാണ്. സോ ഇതെങ്ങനെ നമ്മുടെ ശരീരത്തിൽ കൂടുതൽ വരാം? ഈവൻ എക്സസൈസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടമുള്ള ആൾക്കാരുടെ കൂടെ നമ്മൾ സമയം ചെലവ ചെലവഴിക്കുമ്പോൾ ഒക്കെ ഉണ്ടാവുന്നതാണ്. ഈവൻ നല്ലൊരു പാട്ട് കേൾക്കുമ്പോഴൊക്കെ ഓക്സിറ്റോസിൻ ഉണ്ടാവും. അപ്പൊ ഇത്തരം ഇമോഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത്തരം ഈ ഓക്സിറ്റോസിനും ഡോപ്പമിനും പോലെയുള്ള ന്യൂറോ കെമിക്കൽസ് ശരീരത്തിൽ ഉത്തേജിപ്പിക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള രീതിയിൽ നമ്മുടെ ഹാബിറ്റ്സ് മാറേണ്ടതുണ്ട്. ഓക്കെ, അഞ്ചാമത്തെ കാര്യം, നമ്മുടെ ഒരേ കുടുംബത്തിൽ തന്നെയുള്ള മാരേജുകൾ അവോയ്ഡ് ചെയ്യാം. ഇതിന് പല കാരണങ്ങളും ഉണ്ട്. അതിൽ എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില രോഗങ്ങളുണ്ട്, അച്ഛനുണ്ടാവാം, അമ്മയ്ക്കും ഉണ്ടാവാം, തീർച്ചയായും കുഞ്ഞിനും ഈ ഒരു രോഗം ഉണ്ടാവാൻ സാധ്യത കൂടുന്നുണ്ട്. കാരണം അച്ഛന്റെ ഒരു കോപ്പി ജീനും അമ്മയുടെ ഒരു കോപ്പി ജീനുമാണ് കുഞ്ഞിനുണ്ടാവുന്നത്. അങ്ങനെയാണ് ടോട്ടൽ ആ ക്രോമസോമുകളുടെ എണ്ണം കംപ്ലീറ്റ് ആവുന്നത്. അപ്പൊ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് നാൽപ്പത്തി ആറ് ക്രോമസോമുകളിൽ ഈ ക്രോമസോമുകളിൽ എന്തൊക്കെയാണ് നമ്മുടെ നമ്മളിലേക്ക് പാസ് ഓൺ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ നെക്സ്റ്റ് ജനറേഷനിലേക്ക് പാസ് ഓൺ ചെയ്യുന്നത്, അതിനനുസരിച്ച് രോഗങ്ങളിലും വ്യത്യാസം വരും. അപ്പോൾ ഓൾറെഡി ഈ വാക്കുകളിലേക്കൊന്നും ഓട്ടോസോമൽ റിസസീവ് എന്നൊക്കെ പറയുന്ന വാക്കുകളിലേക്ക് ഒരുപാട് പോകണമെന്നില്ല. പക്ഷേ ഇവിടെ ഒരു കാരിയർ ഫാദറും ഒരു കാരിയർ മദറും ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ ആ കുട്ടിക്ക് അത് വരാനുള്ള സാധ്യത കൂടുകയാണ് ചെയ്യുന്നത്. അതിൽ ഈ ജീൻ എക്സ്പ്രഷനെ നമുക്ക് ഉൾപ്പെടുത്താം. ഞാൻ പറഞ്ഞില്ലേ, ജീൻ എക്സ്പ്രഷൻ പോലും അടുത്ത ജനറേഷനിലേക്ക് പാസ് ഓൺ ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരേ ഫാമിലിയിൽ ഒരേ ജനറ്റിക് കോഡ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലല്ലേ? ഒരേ ഫാമിലിയിലുള്ള രണ്ടുപേര് തമ്മിൽ കല്യാണം കഴിച്ച് കുഞ്ഞുണ്ടാവുന്ന സമയത്ത് ആ കുഞ്ഞിന് ഇത് വരാനുള്ള സാധ്യത കൂടുന്നു. അത് ഒഴിവാക്കാൻ ഡിസ്റ്റന്റ് ആയിട്ടുള്ള ഡിസ്റ്റന്റ് ആയിട്ടുള്ള കുടുംബങ്ങളിൽ, അതല്ലെങ്കിൽ ബന്ധങ്ങളില്ലാത്തവർ തമ്മിൽ ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ആവുമ്പോൾ കുഞ്ഞിന് ആ അത്തരം ഒരു രോഗം വരാനുള്ള സാധ്യത വളരെ വളരെ കുറയും. ഇരുപത്തഞ്ച് ശതമാനമോ അതിൽ കുറവോ ആയി മാറും. ആറാമത്തെ പോയിന്റ് ജനറ്റിക് തെറാപ്പി അല്ലെങ്കിൽ ജീൻ തെറാപ്പി. ജീൻ തെറാപ്പി വളരെ വളരെ സയന്റിഫിക് ആണ്, വളരെ അതിന്റെ എക്സ്ട്രീം നല്ല രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഇത്രയും ചിന്തിക്കുക. ഇവിടെ കറക്റ്റ്, ഡിലീറ്റ്, ഇൻസേർട്ട്, എക്സസൈസ് പലതും കൊടുത്തിട്ടുണ്ട്. ഒരു ഫിലിം റോളിനെ പറ്റി ചിന്തിച്ചു. ഒരു ഫിലിം റോളില് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ അതിനെ ഒരു ഡയറക്ടർ അതിന്റെ കംപ്ലീഷൻ ചെയ്തിട്ട് അതിനുശേഷം അത് ആ ഫിലിമിനെ പ്രദർശനത്തിന് വേണ്ടി വിടുന്നതിന് മുമ്പ് ആ റോൾ പിന്നെ ഒന്നുകൂടി കണ്ടു നോക്കില്ല. ഈ എഡിറ്റേഴ്സ് ഒക്കെ പൊതുവെ എന്താ ചെയ്യുന്നത്? ഏത് പോർഷനാണോ അവിടെ ആവശ്യമില്ലാത്തത് ആ പോർഷനെ റിമൂവ് ചെയ്യും അല്ലെ? എന്നിട്ട് ആ റോള് കംപ്ലീറ്റ് ചെയ്യും. ആ പോർഷനെ അത്യാവശ്യമുള്ള എന്തെങ്കിലും ഒരു ഭാഗമാണ് ഉള്ളത്, പക്ഷെ അതിൽ തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്യും. അവിടെ പുതുതായിട്ട് ആഡ് ചെയ്യാൻ ആഡ് ചെയ്തേ പറ്റൂ, എന്നാലേ അത് സ്റ്റോറിക്ക്, ഫിലിമിന്റെ സ്റ്റോറിക്ക് അത് പൂർണ്ണത തരുന്നുള്ളൂ എങ്കിൽ അവിടെ അത് പൂർണ്ണമാക്കും അല്ലെ? ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ജീനുകളിൽ ചെയ്യാൻ പറ്റുമെങ്കിലോ, അതാണ് ജീൻ തെറാപ്പി. അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള ടെക്നോളജിയും ഇപ്പൊ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഫോൾട്ടി ആയിട്ടുള്ളതിനെ കറക്റ്റ് ചെയ്യുക, റിമൂവ് ചെയ്യേണ്ടതിനെ റിമൂവ് ചെയ്ത് കളയുക. അതുപോലെ തന്നെ ചില ഹെൽത്തി ആയിട്ടുള്ള ഭാഗങ്ങൾ ചിലതിനെ റിമൂവ് ചെയ്തിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഭാഗങ്ങൾ അവിടെ റീഇൻട്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. ഇതിനു വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പുതിയ മെത്തേഡ് എന്ന് പറയുന്നത് CRISPR എന്നാണ്. ഈ ക്രിസ്പറിൽ CAS nine എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ complex എവിടെയാണ് ഫോൾട്ടി ഫോൾട്ട് ആയിട്ടുള്ളത് ആ ഫോൾട്ട് ഐഡന്റിഫൈ ചെയ്യും, അതിനെ കറക്റ്റ് ചെയ്യുകയും ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഈവൻ ചില മരുന്നുകളൊക്കെ നമുക്ക് ഈ ജനറ്റിക് ലെവലിൽ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ F D A Food and Drug Administration approve ചെയ്തിട്ടുള്ള ഒരു മരുന്ന് സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുന്ന ഒരു രോഗത്തിന് ഓൾറെഡി വന്നിട്ടുണ്ട്. ഒരു പക്ഷെ നമ്മൾ പഴയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടാവും ഇങ്ങനെ ഒരു കാര്യം, സിക്കിൾ സെൽ അനീമിയ. നമ്മുടെ റെഡ് ബ്ലഡ് സെല്ലിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു സിക്കിൾ സെൽ പോലെ, ഒരു അരിവാൾ പോലെ അങ്ങ് വളഞ്ഞു പോകും. അപ്പൊ ഇതിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ജനിതകപരമായിട്ടുള്ള പ്രശ്നം കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിന് ഡ്രഗ് ഓൾറെഡി വന്നിട്ടുണ്ട്. ഇനിയൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇപ്പൊ എന്ന് പറയുന്നത് എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ യുഗമാണ്. സയൻസിന് എത്രയോ ദൂരെ പോകാൻ പറ്റും എന്ന് വെച്ച് നമ്മൾ ഈ ആദ്യം പറഞ്ഞ അഞ്ച് സ്റ്റെപ്പുകളും ഒഴിവാക്കണം എന്നല്ല. നമ്മൾ കംപ്ലീറ്റ്ലി സയൻസിന് മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നമുക്കറിയാത്ത കുറെ കാര്യങ്ങളിലേക്ക് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ ഒന്നുകൂടി സ്ട്രെങ്തൻ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ ശ്രദ്ധിക്കുമ്പോഴല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സയൻസിനൊരു പൂർണ്ണതയുള്ളൂ. നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് എഗെയിൻ എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ നെക്സ്റ്റ് ജനറേഷൻ, നമ്മുടെ ഓഫ് സ്പ്രിംഗ് എന്ന് പറയുന്നത് കുറച്ചുകൂടി ബെറ്റർ ആവണം, അവർ കുറച്ചുകൂടി ഹെൽത്തി ആവണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ അതിനെ മനസ്സിലാക്കുകയും ചെയ്യണം. നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ സ്റ്റെപ്പാണ് നമ്മുടെ ജീവിതത്തിൽ മാറിപ്പോകുന്നത് അതെടുക്കുക വേണം. Okay, thank you.